ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കുറച്ച് പ്രാവുകളുടെ ഒരു സെയിൽ പോസ്റ്റ് വീഡിയോ ആണ്. നമ്മുടെ ചാനലിൽ ഇതിനു മുമ്പും വീഡിയോ ചെയ്തിട്ടുള്ള kodakaraയുള്ള സുജേഷാൻ്റെ ലോഫ്റ്റിലെ കുറച്ച് പ്രാവുകളുടെ വീഡിയോ ആണ്. ആദ്യമായിട്ട് വന്നിരിക്കുന്നത് ഒരു ബ്രീഡിങ് മെയിലാണ്. പത്ത് കള്ളി കഴിഞ്ഞിട്ടുള്ള കൺഫേം ബ്രീഡിങ് മെയിലാണ്. റെഡ് കളറാണ്. അതിന് പറയുന്ന റേറ്റ് രണ്ടായിരമാണ് റേറ്റ് പറയുന്നത്. പിന്നെ വരുന്നത് ഒരു ഒരു കള്ളിയായിട്ടുള്ള ഒരു സാൻഡിൽ കളറ് ചിക്കന് പറയുന്നത് എണ്ണൂറ് രൂപയാണ് പറയുന്നത്. അപ്പോൾ ആവശ്യമുള്ളവരൊക്കെ ആളുടെ നമ്പറിൽ വിളിച്ചു നോക്കി. അന്നാണ് ആളുടെ നമ്പർ വീഡിയോയിലുണ്ട്. വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. അടുത്തായിട്ട് വരുന്നത് ഒരു ആൽമണ്ട് കളറ് എയ്റ്റ് എട്ട് കള്ളിയായ ഒരു ഫീമെയിലാണ്. ഇതിന് പറയുന്ന റേറ്റ് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് ഇതിന് പറയുന്നത്. അപ്പോൾ പ്രാവുകളിലൊക്കെ റേറ്റ് വീഡിയോയിൽ പറയുന്നുണ്ട്. അപ്പോൾ കണ്ട് ഇഷ്ടപ്പെട്ട് റേറ്റും ഓക്കെ ആണെങ്കിൽ ആളെ വിളിക്കാവുന്നതാണ്. ആളുടെ നമ്പർ വീഡിയോയിലുണ്ട്. വീഡിയോയ്ക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലൊക്കെ ഉണ്ട്. പിന്നെ അടുത്തത് വരുന്നത് നമ്മുടെ കയ്യിൽ വരുന്നത് ഒരു ബ്രീഡിങ് പെയറാണ്. ഒരു ആൽമണ്ടും ഒരു ബ്ലാക്കുമാണ് ബ്രീഡിങ് പെയർ വരുന്നത്. അടുത്ത് വരുന്ന ബ്രീഡിങ് പെയർ എന്ന് പറയുന്നത് ഒരു ക്യൂ ആൽമണ്ടും ഒരു ബ്ലാക്കാണ്. ഇതിന് പറയുന്ന റേറ്റ് ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് പറയുന്നത്. ബ്രീഡിങ് പെയറാണ്. അപ്പോൾ ബ്രീഡിങ് പെയറൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ് ഒരു ഒരെണ്ണം ക്യൂ ആൽമണ്ടും ഒരെണ്ണം ബ്ലാക്കും. അപ്പോൾ ആളുടെ നമ്പർ വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും വീഡിയോയിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റേറ്റും കൂടിയും നോക്കിയിട്ട് നിങ്ങൾ ഓക്കെ ആണെങ്കിൽ മാത്രം ആളെ വിളിക്കാവുന്നതാണ്. ഇപ്പോൾ നമുക്ക് അത്യാവശ്യം നമ്മൾ സെയിൽ പോസ്റ്റുകളാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നത്. നമ്മൾ കുറേ നാളായി ഫാം വിസിറ്റ് വീഡിയോസൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഫാം വിസിറ്റ് വീഡിയോസൊക്കെ ഇനിയും വരുന്നതായിരിക്കും. പിന്നെ അടുത്തായിട്ട് വന്നിരിക്കുന്നത് ഒരു സിംഗിൾ ചിക്കാണ്. ഒരു കള്ളിയായിട്ടുള്ള ഒരു ചിക്കാണ് വന്നിരിക്കുന്നത്. ഇതിന് പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് എണ്ണൂറ് രൂപയാണ് ഈ ഒരു പീസിന് വന്നത്. നല്ല പക്ക മാർക്കിംഗ് ബേഡാണ്. അപ്പോൾ എണ്ണൂറ് രൂപയാണ് റെഡ് കളറ് ഇതിന് ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ ഇതിനൊക്കെ വാങ്ങാൻ താല്പര്യമുള്ള ഒരാളെ വിളിക്കാവുന്നതാണ്. അടുത്ത് വന്നിരിക്കുന്നത് രണ്ട് ജോഡി ചിക്സാണ് വന്നിരിക്കുന്നത്. അതിൽ ആൽമണ്ടിന് രണ്ടെണ്ണം ചോ രണ്ട് രണ്ടും കൂടി പെയറായിട്ട് ചോദിക്കുന്നത് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ് റേറ്റ് പറയുന്നത്. മറ്റേത് വൈറ്റിന് രണ്ടും കൂടി അഞ്ഞൂറ് രൂപയാണ് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം കുഴപ്പമില്ലാത്ത റേറ്റൊക്കെയാണ്. ആൽ ആൽമണ്ടൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്. ആയിരത്തി ഇരുന്നൂറ് രൂപ ആൽമണ്ട് രണ്ടെണ്ണവും വൈറ്റ് രണ്ടെണ്ണവും അഞ്ഞൂറ് രൂപയാണ് റേറ്റ് പറയുന്നത്. അടുത്തത് വന്നിരിക്കുന്നത് ഒരു ബ്രീഡിംഗ് പെയർ തന്നെയാണ്. ക്യൂ ആൽമണ്ടും ഒരു ബ്ലാക്കും ബ്രീഡിംഗ് പെയറാണ്. ഇതിന് ചോദിക്കുന്ന റേറ്റ് എന്ന് പറയുന്നത് ആയിരത്തി അഞ്ഞൂറ് രൂപ തന്നെയാണ് ഇതിനും ചോദിക്കുന്ന റേറ്റ്. അപ്പോൾ ബ്രീഡിംഗ് പെയർ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് വാങ്ങാവുന്നതാണ്.
ആളുടെ നമ്പർ വീഡിയോക്ക് തൊട്ട് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ റേറ്റും കൂടിയും നിങ്ങൾ ഓക്കെ ആണെങ്കിൽ ആളെ വിളിച്ച് വാങ്ങാവുന്നതാണ്. കൂടുതൽ ഡീറ്റെയിൽസൊക്കെ അറിയണമെങ്കിൽ ആളെ വിളിക്കാവുന്നതാണ്. ആളുടെ നമ്പർ വീഡിയോക്ക് തൊട്ട് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തിട്ടുണ്ട്. അടുത്തത് വരുന്നത് ഹംഗേറിയൻ മിക്സിൻ്റെ ചിക്കണ് ഒരു ജോഡി ആയിരം രൂപയാണ് ചോദിക്കുന്നത്. ഹംഗേറിയൻ മിക്സിൻ്റെ ചിക്സിന് ഒരു ജോഡി ചോദിക്കുന്നത് ആയിരം രൂപയാണ് പറയുന്നത്. ഹംഗേറിയൻ മിക്സിൻ്റെ ചിക്സ് മാത്രം ഒരു ജോഡി കൊടുക്കാനുള്ളത് ആയിരം രൂപ റേറ്റ്. അപ്പോൾ വീഡിയോയിൽ കാണുന്നുണ്ട്, നല്ല ബൂട്ട് ക്വാളിറ്റിയും ഒക്കെ ഉണ്ട്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർക്ക് ആളെ വിളിക്കാവുന്നതാണ്. അടുത്തത് വരുന്നത് ഒരു ബ്രീഡിംഗ് പെയറാണ് വരുന്നത്. ബ്രീഡിംഗ് പെയറിന് ചോദിക്കുന്ന റേറ്റ് പറയുന്ന റേറ്റ് എന്ന് പറയുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയാണ് ഈ ബ്രീഡിംഗ് പെയറിന് പറയുന്ന റേറ്റ്. അപ്പോൾ ബ്രീഡിംഗ് പെയർ ആവശ്യമുള്ളവർ ആളെ വിളിക്കാവുന്നതാണ്. ബ്രീഡിംഗ് പെയറിന് റേറ്റ് വരുന്നത് രണ്ടായിരത്തി അഞ്ഞൂറ്. നിങ്ങൾ ബേഡും റേറ്റിനും കണ്ട് ഓക്കെ ആണെങ്കിൽ ആളെ വിളിക്കാവുന്നതാണ്.